എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യൂട്യൂബിൻ്റെ ഒരു പുതിയ ഫീച്ചറാണ് Auto Dubbed version. അതായത് നമ്മളൊരു മലയാളം ചാനലിൻ്റെ മലയാളത്തിലുള്ള വീഡിയോ കാണാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ തന്നെ അത് ഓട്ടോ ഡബ്ഡും താഴെ എഴുതി വരും. അതായത് ഇംഗ്ലീഷിലായിരിക്കും കാണിക്കുക. അപ്പോൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരാൾ പറയുന്നു, മലയാളത്തിൽ നമുക്ക് പരിചയമുള്ള ആൾ മലയാളത്തിലാണ് പറയുന്നത്, പക്ഷേ അത് നമുക്ക് കിട്ടുന്നില്ല. ഇനി അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഓട്ടോ ഡബ്ഡ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമ്മൾ സെറ്റിംഗ് മാറ്റാൻ പോകണം. പക്ഷേ സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണ കാണികൾ അതിനൊന്നും പോകാറില്ല. അവർ ഈ ഇംഗ്ലീഷാണെങ്കിൽ അവരങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് മലയാളം വീഡിയോസ് വേറെ കിട്ടുമല്ലോ എന്ന് വെച്ച് അവർ അങ്ങ് പോകും. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ വീഡിയോസ് മലയാളത്തിൽ ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് തന്നെ വീട്ടിലെ മറ്റുള്ള ഫോണിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഓട്ടോ ഡബ്ഡായിട്ട് ഞാൻ വെറുതെ പറയുന്നു, പക്ഷേ ആ പറയുന്നത് കേൾപ്പിക്കാതെ ഇംഗ്ലീഷിലുള്ള AI generated ആയിട്ടുള്ള ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അത്ര ഗുണമുള്ള കാര്യമില്ല. കാരണം നമ്മുടെ വ്യൂസ് കുറയുകയാണ് ചെയ്യുന്നത്. കാരണം ഈ യൂട്യൂബ് പറയുന്നത് എല്ലാ ലാംഗ്വേജിലേക്കും നമ്മുടെ ലോകം മുഴുവനും പല ലാംഗ്വേജിലുള്ള രീതിയിലേക്ക് ഓട്ടോ ഡബ് ചെയ്യാൻ ആയിട്ടാണ്, അത് ഗുണമായിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്ക് വ്യൂസ് കുറയുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു മലയാളി ഇംഗ്ലീഷിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് ഓടിച്ചു വിടും. കാരണം അവർക്ക് മലയാളം തന്നെ വീഡിയോസ് ഇഷ്ടം പോലെ അവൈലബിളാണ്. അപ്പോൾ പിന്നെ എന്തിനാ ഇംഗ്ലീഷിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ച്. ഇവിടെ നമുക്ക് ഈ ഫീച്ചർ മാറ്റണമെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മൾ ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി മലയാളം ലാംഗ്വേജ് എല്ലാം ആക്കിയിടേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അങ്ങനെയാണ് മാത്രമേ നമ്മൾ ലോഡ് ചെയ്യുന്ന ഇനിയുള്ള ലോഡ് ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് മലയാളത്തിൽ തന്നെ ഓട്ടോ ഡബ് ചെയ്യാതെ തന്നെ നമുക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇനി പഴയ വീഡിയോസ് അങ്ങനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഓരോ വീഡിയോസിലും യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്നിട്ട് അതിൻ്റെ കണ്ടൻറ്റ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓരോ വീഡിയോസും മാറ്റേണ്ടി വരും. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഒരുപാട് ലോഡ് ചെയ്തവർക്കൊന്നും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുതിയ വീഡിയോസിന് നമ്മൾ അങ്ങനെ എനേബിൾ ചെയ്യുക. പക്ഷേ പ്രത്യേക ഒരു കാര്യം ഓർക്കേണ്ടത്, ഡെസ്ക്ടോപ്പിൽ, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഡെസ്ക്ടോപ്പ് വേർഷനിൽ കിട്ടുള്ളൂ. മൊബൈൽ വേർഷൻ സാധാരണ ഈ സെറ്റിങ്സ് മാറ്റാൻ, ലാംഗ്വേജ് മാറ്റാൻ ഒരു ഓപ്ഷൻ കിട്ടുന്നില്ല. പക്ഷേ ആൻഡ്രോയിഡ് ഫോണിലും മറ്റും കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ തന്നെ ഡെസ്ക്ടോപ്പ് വേർഷൻ എടുക്കണം. മൊബൈൽ വേർഷൻ അല്ലാതെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഡെസ്ക്ടോപ്പ് വേർഷൻ എടുത്തിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഓക്കെ,
യൂട്യൂബ് ചാനലിൻ്റെ വലതുവശത്ത് മേളിലുള്ള പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഡെസ്ക്ടോപ്പിലാണ് ഇത് കിട്ടുകയുള്ളൂ. യൂട്യൂബ് സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് താഴെ സെറ്റിങ്സ് താഴെയുണ്ട്. ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ തന്നെ അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്നുള്ള ആ മൂന്നാമത് കിടക്കുന്ന അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ലാംഗ്വേജ് കൊടുക്കാൻ വേണ്ടി വീഡിയോ ലാംഗ്വേജ് മലയാളം, ഡിസ്ക്രിപ്ഷൻ അതെല്ലാം മലയാളമാണ്. പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് ആണ് കാറ്റഗറി എന്റേത് കിടക്കുന്നത്. അവിടെ കണ്ടോ സേവ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ താഴെ കിടപ്പുണ്ട്. ഞാനത് സേവ് ഓൾറെഡി ചെയ്തതുകൊണ്ടാണ്, മാറ്റമൊന്നും വരുത്താത്തതുകൊണ്ടാണ് എനിക്കവിടെ സേവ് എന്നുള്ള ഓപ്ഷൻ അത് ലൈവായിട്ട് വരാത്തത്. അപ്പം നിങ്ങളിങ്ങനെ സേവ് ചെയ്താൽ മതി. ഇത് ഡെസ്ക്ടോപ്പ് വേർഷനിൽ മാത്രമേ കിട്ടുള്ളൂ.